The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഏറ്റവും അധികം തെറ്റായ അടിസ്ഥാനരഹിതമായ വീഡിയോകൾ ചെയ്തത് യൂട്യൂബർ സാജൻ ഷ്കാരിയ ആയിരിക്കും. യൂട്യൂബർ സാജൻ ഷ്കാരിയ കേരളത്തിലെ പല വർഗീയവാദികളെയും തൃപ്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം ഇസ്രായേൽ ജയിച്ചു കയറുകയാണ് എന്ന പച്ച നുണ നിരന്തരമായി അടിച്ചുവിട്ടത്. പലസ്തീനിൽ മരിച്ചു വീഴുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ അവർ മരിക്കേണ്ടവരാണെന്ന മട്ടിലും അത് സന്തോഷം നൽകുന്ന കാര്യമാണെന്ന മട്ടിലും അവർ ഭീകരവാദികളാണെന്ന മട്ടിലുമൊക്കെ ഒരുപാട് നറേഷനുകൾ കേരളത്തിലുണ്ടായിരുന്നു. ഇതൊക്കെ ആളിക്കത്തിക്കുന്ന വിധത്തിലായിരുന്നു സാജൻ ഷ്കാരിയ എന്ന യൂട്യൂബറുടെ നിരന്തരമായ വീഡിയോ പ്രക്ഷേപണം. പക്ഷെ അതൊക്കെ തെറ്റായ, അടിസ്ഥാനരഹിതമായ, പൊള്ളയായ, വിഡ്ഢിത്തം നിറഞ്ഞ വാദങ്ങളാണ് എന്ന് ഞാൻ എൻ്റെ വീഡിയോകളിലൂടെ നിരന്തരമായി പറഞ്ഞിരുന്നു. ഞാൻ പറയുന്നതാണ് സത്യമെന്ന് ഒടുവിൽ എല്ലാവരും തിരിച്ചറിഞ്ഞു. കാരണം ഞാൻ ആദ്യം മുതലേ പറഞ്ഞു, ഈ യുദ്ധത്തിൽ ഇസ്രായേലിന് മേൽക്കൈ ഉണ്ടാകില്ല, ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ വരികയാണ് എന്ന്. അന്നൊക്കെ യൂട്യൂബർ സാജൻ ഷ്കാരിയയെ പോലെയുള്ള ആളുകളൊക്കെ നിരന്തരമായി പറഞ്ഞത് ഇസ്രായേൽ വലിയ വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. ഹമാസ് ഇപ്പൊ തീർന്നു, ഹമാസിന്റെ തുരങ്കം മുഴുവൻ പോയി, ഹമാസ് ദാ ചത്തു, പലസ്തീൻ തീർന്നു, ഇങ്ങനെ നിരന്തരമായി തീർക്കലായിരുന്നു യൂട്യൂബിലിരുന്ന്. എന്നിട്ടിപ്പോ എൻ്റെ വീഡിയോകളൊക്കെ കണ്ടതുകൊണ്ടായിരിക്കണം സാജൻ ഷ്കാരിയ എന്ന യൂട്യൂബർ കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസമായി ഇസ്രായേലിന് തിരിച്ചടി കിട്ടുന്നുണ്ട് എന്ന സത്യം മനസ്സിലാക്കുന്നു. എന്തായാലും വിഡ്ഢിത്തരങ്ങൾ വിശ്വസിച്ചിരുന്ന അല്ലെങ്കിൽ നുണകൾ ഉളുപ്പില്ലാതെ പറഞ്ഞിരുന്ന ഒരുപാട് പേർക്ക് ശമനം കിട്ടുന്ന വിധത്തിൽ എൻ്റെ വീഡിയോകൾ പലരെയും തിരുത്തുന്നുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് സന്തോഷം. എന്തായാലും ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഇപ്പോൾ ഇസ്രായേൽ കടുത്ത പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. ഇസ്രായേൽ കടുത്ത പ്രതിസന്ധിയിൽ എന്ന് പറഞ്ഞാൽ നാണം കെട്ട പ്രതിസന്ധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം എങ്ങനെയെങ്കിലും ഈ യുദ്ധമൊന്ന് അവസാനിച്ചു കിട്ടിയാൽ മതി, പക്ഷേ ഞങ്ങൾ പേടിച്ച് യുദ്ധം നിർത്തുകയാണ് എന്ന് ലോകം പറയാതിരിക്കണം, അതിനു വേണ്ടിയുള്ള തത്രപ്പാടിലാണ് ഇസ്രായേൽ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. കാരണം ഇത്രയും നാൾ വെടിനിർത്തലിന് വേണ്ടി ഇസ്രായേലിന്റെ കാലാണ് എല്ലാവരും പിടിച്ചിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇസ്രായേലിനോടാണ് അഭ്യർത്ഥിച്ചിരുന്നതെങ്കിൽ, ഇപ്പോൾ ഇസ്രായേൽ ഖത്തറിനോട് അപേക്ഷയുമായി എത്തിയിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഒന്ന് വെടിനിർത്തൽ നടപ്പാക്കി പ്രശ്നമൊന്ന് പരിഹരിച്ചു തരണമെന്ന് പറഞ്ഞിട്ട്. ഇത് രാവിലെ പുറത്തു വന്ന വാർത്ത, മീഡിയ വൺ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പ്രക്ഷേപണം ചെയ്ത വാർത്തയിൽ കൃത്യമായി പറയുന്നത് അതാണ്. ഖത്തറുമായി മൊസാദിന്റെ തലവൻ ചർച്ച തുടങ്ങിയിരിക്കുന്നു. മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയെയും ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനയും ചേർന്ന് നോർവേയുടെ തലസ്ഥാനമായ ഓസ്ലോയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇത്തരം ഒരു ചർച്ചയിലേക്ക് മൊസാദ് എത്തുന്നത്? മൊസാദ് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടനയാണ്. അവരുടെ കണ്ണിൽപ്പെടാതെ ഒന്നും ഈ ലോകത്ത് നടക്കില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്, അറിഞ്ഞിട്ടുള്ളത്, കേട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഗസയിൽ ബന്ദികളെ കണ്ടെത്താനുള്ള ചുമതല യുദ്ധ ക്യാബിനറ്റ്, വാർ ക്യാബിനറ്റ് മൊസാദിന് കൊടുക്കുന്നു. പരിപൂർണ സ്വാതന്ത്ര്യം കൊടുക്കുന്നു, എല്ലാ ചുമതലയും അവർക്ക് നൽകുന്നു. അത് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേലിന്റെ സൈന്യം തന്നെ സ്ഥിരീകരിക്കുന്നത് അബദ്ധത്തിൽ ഞങ്ങൾ ബന്ദികളെ വെടിവെച്ചു കൊന്നു എന്ന്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ തുടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇത് ഉയർത്തിവിടുന്ന ചർച്ചകൾ എന്തൊക്കെയാണ്? അതിലേറ്റവും പ്രധാനപ്പെട്ടത് യുദ്ധം തുടരണം, പലസ്തീനികളെ, പാവപ്പെട്ട സാധാരണക്കാരായ പലസ്തീനികളെ കൊന്നു തള്ളണമെന്നുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ആഹ്വാനം അത് അംഗീകരിക്കുന്നില്ല മൊസാദും അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്ന IDF-ഉം എന്നുള്ളതാണ്. കാരണം ഇത്രയും നാൾ ഏരിയൽ ബോംബാർഡ് എന്ന, അതായത് ആ വ്യോമ ആക്രമണം, ആകാശത്ത് നിന്ന് നിരന്തരമായി ബോംബ് മാത്രമിട്ട് ശീലിച്ചിരുന്ന ഇസ്രായേൽ സൈന്യത്തിന് കരയുദ്ധത്തിലേക്ക് പോയപ്പോൾ അതിഭയാനകമായ തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചടികൾ എന്ന് പറഞ്ഞാൽ അവർ ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത വിധത്തിലുള്ള അതിശക്തമായ തിരിച്ചടിയാണ് ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തുടക്കം മുതലേ ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളും കണ്ടിട്ടുള്ള പ്രേക്ഷകർക്കറിയാം, ആദ്യം മുതലേ ഞാൻ പറയുന്നതാണ് ഇസ്രായേൽ സൈന്യത്തിന് കരയുദ്ധത്തിൽ വലിയ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് പലരും കമന്റ് ബോക്സിലൊക്കെ വന്ന് പറഞ്ഞു, നിങ്ങൾ നുണയാണ് പറയുന്നത്, സാജൻ ഷ്കാരിയ എന്ന യൂട്യൂബർ പറയുന്നുണ്ടല്ലോ അങ്ങനെയൊന്നുമില്ല എന്ന്. എന്നിട്ട് ഇപ്പോൾ എല്ലാവരും സത്യം തിരിച്ചറിയുകയാണ്. ഇസ്രായേൽ തകർന്നു തരിപ്പണമായിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യത്തിന് ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയാണ്. ഈ ബന്ദികളെ, അതായത് സ്വന്തം പൗരന്മാരെ വരെ വെടിവെച്ച് കൊല്ലുന്ന അവസ്ഥയിലേക്ക് അവരെത്തി. അതിനുശേഷം അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് ഇനി കരയുദ്ധവുമായി മുന്നോട്ട് പോയാൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. ഇനിയും ഒരുപാട് പേർ ജീവൻ നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക്, ഒരുപാട് യുദ്ധോപകരണങ്ങൾ നശിക്കുന്ന അവസ്ഥയിലേക്ക്, ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത അതിശക്തമായ തിരിച്ചടിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകും. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇനി യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ നെതന്യാഹു പറഞ്ഞാലും അത് നടക്കാൻ പാടില്ല. അതുകൊണ്ട് ബന്ദികളെ ഞങ്ങൾ വെടിവെച്ചു കൊന്നു എന്ന് തുറന്ന് സമ്മതിക്കുമ്പോൾ അത് ഇസ്രായേൽ വലിയ പ്രതിസന്ധി ഉണ്ടാവുകയും എത്രയും വേഗം വെടിനിർത്തലിലേക്ക് പോകണം, നയതന്ത്രപരമായ ചർച്ചയിലൂടെ അല്ലാതെ ഈ വിഷയം പരിഹരിക്കാൻ പറ്റില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ സമ്മർദ്ദത്തിലൂടെ എത്തണം. അതിനുവേണ്ടി IDF തന്നെ ഈ കുറ്റം ഏറ്റെടുത്തതാണ്. കുറ്റം ഏറ്റെടുത്തതെന്ന് പറഞ്ഞാൽ അത് തുറന്ന് സമ്മതിച്ചതാണ് എന്ന നിലയിലേക്കാണ് ഇപ്പോൾ ചർച്ചകൾ വരുന്നത്. ആ 3 പേർ, കൊല്ലപ്പെട്ട 3 പേർ, അവരുടെ ദേഹത്ത് വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. അവർ വെള്ളക്കൊടിയും പിടിച്ച് ഹീബ്രു ഭാഷയിൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് അപേക്ഷിച്ചപ്പോൾ ഏതൊരു ചലനത്തെയും ഭയക്കുന്ന അവസ്ഥയിലായ ഇസ്രായേൽ സൈന്യം അത് ഹമാസിന്റെ ആളുകളായിരിക്കാമെന്ന് ഭയന്ന് വെടിവെക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ഇസ്രായേൽ സൈന്യം ഒരു ചെറു ചലനത്തെ പോലും ഭയപ്പെടുന്ന വിധത്തിലേക്ക് ഗസയിൽ എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ സൈനിക നേതൃത്വത്തിന് അല്ലെങ്കിൽ ആ സൈന്യത്തിന്റെ അവസ്ഥ എത്രത്തോളം ദയനീയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ആകാശയുദ്ധത്തിൽ കുറെ ബോംബുകൾ, അണുബോംബുകൾ അടക്കം ആർക്കും കൊണ്ടിടാം, അങ്ങനെ ഇട്ട് കുറെ പാവങ്ങളെ കൊല്ലാം. അതല്ലല്ലോ യുദ്ധം, അത് ഭീരുത്വമല്ലേ. അത് കുറെ ആളുകളെ ഇങ്ങനെ കൊന്നു എന്ന് പറയുന്നതിലൊന്നും ഒരു കാര്യവുമില്ല.
എന്തായിരുന്നു ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് പറയുന്നത്? ആ പ്രഖ്യാപിത ലക്ഷ്യം എവിടെ? ബന്ദികളെ ജീവനോടെ പിടിക്കും, ബന്ദികളെ ജീവനോടെ ഞങ്ങൾ തിരികെ കൊണ്ടുവരും, ഹമാസിനെ തീർക്കും, ടണലുകളൊക്കെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് പോയിട്ട് ഒന്നും നേടാൻ കഴിയാതെ ഭയന്ന് വിറച്ച് പണി മേടിച്ച് നിൽക്കുന്നൊരവസ്ഥയിലാണ് ഇസ്രായേൽ സൈന്യമുള്ളത്. യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഖത്തറുമായി അടിയന്തരമായി ചർച്ചയിലേക്ക് പോകുന്നത്. ഖത്തറുമായിട്ട് അടിയന്തരമായ ചർച്ച എന്താണ്? വെടിനിർത്തൽ വേണം. അതായത് ഞങ്ങളുടെ ബന്ദികളെ ഞങ്ങൾക്ക് വിട്ടുകിട്ടണം. നയതന്ത്ര ചർച്ചയിലൂടെയല്ലാതെ ബന്ദികളെ വിട്ടുകിട്ടാൻ ഇനി ശ്രമിക്കില്ല എന്ന് ഇന്നലെ തന്നെ മൊസാദ് പറഞ്ഞിരുന്നു. ഇനി അങ്ങോട്ട് യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ ഇനിയും ബന്ദികൾ കൊല്ലപ്പെടുമെന്ന ഭയം, ഇനിയും ബന്ദികൾ കൊല്ലപ്പെട്ടാൽ അത് ഇസ്രായേൽ ഭരണകൂടത്തിന് ഉണ്ടാക്കുന്ന പ്രതിസന്ധി വളരെ വലുതായിരിക്കും. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഇനി എന്തായാലും യുദ്ധത്തിലൂടെ ബന്ദികളെ കീഴ്പ്പെടുത്തുന്നില്ല, മറിച്ച് ചർച്ചകളിലൂടെ നയതന്ത്ര ഇടപെടലുകളിലൂടെ മാത്രമേ ബന്ദികളെ ഞങ്ങൾ കൊണ്ടുവരൂ, അല്ലെങ്കിൽ ജീവനോടെ എത്തിക്കാൻ കഴിയൂ എന്ന ബോധ്യം ഇസ്രായേലിന് വന്നു. അപ്പോൾ ഹമാസ് എന്താണ് പറയുന്നത്? നിങ്ങൾ ആദ്യം വെടിനിർത്തും, വ്യോമാക്രമണം നിർത്തും, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബന്ദികളെക്കുറിച്ച് സംസാരിക്കാം. ഇത് ശക്തമായൊരു നിലപാടായി ഹമാസ് ഉന്നയിക്കുമ്പോൾ ഇസ്രായേൽ വീണ്ടും കടുത്ത പ്രതിസന്ധിയിലാവുകയാണ്. അതായത് യുദ്ധത്തിലൂടെ ഹമാസിനെ തീർത്ത് ബന്ദികളെ ജീവനോടെ പിടിച്ചെടുക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടവർ ഒടുവിൽ ഹമാസിന്റെ കനിവ് കാത്ത് കഴിയുകയാണ്. അപ്പൊ ഖത്തറുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ നയതന്ത്ര ചർച്ചകൾ നടത്തുമ്പോൾ ഹമാസ് അവിടെ ഉന്നയിക്കുന്ന നിലപാടെന്താണ്? അത് ആദ്യമേ അവർ പറഞ്ഞു കഴിഞ്ഞു. മുഴുവൻ ബന്ദികളെയും ഞങ്ങൾ വിട്ടുതരണമെങ്കിൽ ഒന്ന്, പലസ്തീനികളെ തടങ്കലിലാക്കിയവരെ മുഴുവൻ തിരിച്ചെത്തിക്കണം. രണ്ട്, ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം എന്ന പേരിൽ നിങ്ങൾ നടത്തുന്ന ആകാശമാർഗമുള്ള ആക്രമണം, സാധാരണക്കാരുടെ നേർക്ക് നടത്തുന്ന ആക്രമണം, അതും സിവിലിയൻസിന് നേരെ, ഐക്യരാഷ്ട്ര സംഘടനയുടെ കെട്ടിടങ്ങൾക്ക് നേരെ, അതുപോലെ ആശുപത്രികൾക്ക് നേരെ, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ, അങ്ങനെ സ്കൂളുകൾക്ക് നേരെ, ആരാധനാലയങ്ങൾക്ക് നേരെ, അങ്ങനെ നിങ്ങൾ യുദ്ധം എന്ന പേരിൽ നടത്തുന്ന ഈ ഭീരുത്വം അത് അവസാനിപ്പിക്കും. അത് ചെയ്താൽ ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന നിലപാടിലേക്ക് ഹമാസ് പോവുകയാണ്. എന്തായാലും ആദ്യം ഇസ്രായേലിനോട് എല്ലാവരും വെടിനിർത്തലിന് വേണ്ടി അപേക്ഷിച്ചിരുന്ന അവസ്ഥ മാറിയിട്ട് ഇപ്പോൾ ഇസ്രായേൽ എങ്ങനെയെങ്കിലും വെടിനിർത്തൽ നടപ്പാക്കി പ്രശ്നത്തിൽ നിന്ന് തലയൂരാനുള്ള നെട്ടോട്ടത്തിലാണ് എന്ന് മനസ്സിലാക്കാവുന്ന വിധത്തിലാണ് ഇപ്പോൾ പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇത് ഇത്രയും നാൾ ഞാൻ പറഞ്ഞത് മുഴുവൻ സത്യമായിരുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ്. അതോടൊപ്പം ഇസ്രായേൽ എന്തൊക്കെയോ മലമറിക്കുമെന്ന് തള്ളിമറിച്ചിരുന്ന സാജൻ സ്കറിയയെ പോലെയുള്ള പല യൂട്യൂബർമാരുടെയും വാദങ്ങൾ അടിസ്ഥാനരഹിതമായിരുന്നു, പൊള്ളയായിരുന്നു എന്നതിൻ്റെ ഉദാഹരണം കൂടിയായി ഈ സംഭവം മാറുകയാണ്.